അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്ക് അടിപൊളി ഒരു ടാസ്ക് തന്നെയായിരുന്നു. ഓരോ സിഗ്നൽസ് വെച്ച് ഓരോരുത്തരെ കമ്പയർ ചെയ്ത് സംസാരിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസ്. അങ്ങനെ നമ്മുടെ sreethu പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗ്രീൻ സിഗ്നൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ അർജുനാണ്. അർജുൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന രണ്ടാഴ്ച അർജുൻ ഒരു നല്ല പ്ലെയർ ആയിരുന്നു. അർജുനെ പലരും ഗ്രൂപ്പിലേക്ക് ചേർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അർജുൻ ഗ്രൂപ്പിലേക്കൊന്നും ചേരാതെ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഇവിടെ ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ ബ്രില്യന്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ sreethu അർജുനെ കുറേ നേരം പൊക്കിയടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം യെല്ലോ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിൻഡോ ചേട്ടനാണ്. ജിൻഡോ ചേട്ടൻ ഗ്രീനിലേക്ക് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് തന്നെയാണ് തുറന്ന് തന്നെയാണ് നമ്മുടെ sreethu പറഞ്ഞിട്ടുള്ളത്. അത് നല്ലൊരു കണ്ടുപിടുത്തം തന്നെയാണ്. കാരണം നല്ലൊരു ഗെയിമർ തന്നെയാണ് ജിൻഡോ ചേട്ടൻ. അതുകൊണ്ട് തന്നെ sreethu പറയുന്നുണ്ട് ജിൻഡോ ചേട്ടൻ പലരും ചില സമയത്ത് ഏത് വഴിക്ക് പോകണമെന്ന് ജിൻഡോ ചേട്ടൻ അറിയില്ല. ആ ഒരു കൺഫ്യൂഷനാണ് ജിൻഡോ ചേട്ടനുള്ളത്. ആ കൺഫ്യൂഷൻ ഇല്ലെങ്കിൽ എന്താണെങ്കിലും ജിൻഡോ ചേട്ടൻ ഗ്രീനിൽ തന്നെ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാസമായി തന്നെയാണ് sreethu പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് വീട്ടിൽ റെഡ് സിഗ്നൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ അൻസിബയ്ക്കാണ്. കാരണം അൻസിബയ്ക്ക് ഇപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിനോട് ഒരു ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു താല്പര്യം, വീട്ടിൽ പോകണമെന്ന് മാത്രമുള്ള ഒരു ഇൻട്രസ്റ്റും താല്പര്യവും മാത്രമാണ് നമ്മുടെ അൻസിബയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ അൻസിബ ഇപ്പോഴും റെഡിൽ തന്നെയാണ് നിൽക്കുന്നതെന്നാണ് sreethu പറഞ്ഞത്.